കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. തിരൂർ നഗരമധ്യത്തിൽ എക്സൈസിന്റെ കഞ്ചാവ് വേട്ട. ചില്ലറ വിൽപ്പനക്കായി കൊണ്ടുവന്ന 1.390 കിലോഗ്രാം കഞ്ചാവുമായി രണ്ട് പശ്ചിമ ബംഗാൾ സ്വദേശികളെ തിരൂർ എക്സൈസ് അറസ്റ്റ് ചെയ്തു. തിരൂർ പയ്യനങ്ങാടിയിൽ വെച്ചാണ് പശ്ചിമ ബംഗാൾ സ്വദേശികളായ അഹൂദ് അലി, പ്രസൻജിത്ത് എന്നിവരെ തിരൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ കാർത്തികേയനും സംഘവും ചേർന്ന് പിടികൂടിയത്. ദിവസങ്ങൾക്ക് മുമ്പ് തിരൂരിലെ ഒരു ഇതര സംസ്ഥാന ലേബർ ക്യാമ്പിൽ നടത്തിയ പരിശോധനയിൽ 3.5 കിലോ കഞ്ചാവ് സൂക്ഷിച്ചതിന് ഒരാൾ പിടിയിലായിരുന്നു. റെയ്ഡിൽ എക്സൈസ് ഇൻസ്പെക്ടർമാർക്കു പുറമെ assistant excise inspector MP Muhammad Ali, ഓഫീസർമാരായ MK Shijith, K Muhammad Ali, civil excise officer Vineesh എന്നിവരും പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.